ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെഴുതുന്ന നല്ല ടോപ്പ് ക്വാളിറ്റിയിലെ എച്ച് എഫ് രണ്ടാം പ്രസവം കൃഷ്ണഗിരി പശുവാണിത്. വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പശു ഉള്ളത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാം പ്രസവത്തിൽ ഹെവി സൈസിൽ വരുന്ന നാലേ നാല് പ്രായം പ- പല്ലിൽ വരുന്ന നല്ല ക്വാളിറ്റിയിലുള്ള ഒരു എച്ച് എഫിൽ നിറജന പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു മാക്സിമം ഒരു നാലഞ്ച് ദിവസത്തിനകം പശു പ്രസവം ഉണ്ടാകും. ഇതിപ്പോൾ ഒരു ഓൾ- ഒരു നാലഞ്ച് ദിവസം മുന്നേ എടുത്തൊരു വീഡിയോ ആണ്. ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ചാൽ നല്ല രീതിയിൽ പാൽ നീര് ഇറങ്ങിയിട്ടുണ്ട്. അകിടിലോട്ട് ആ, നീർക്കോളം കാണിച്ചിട്ടുണ്ട്. നല്ല ടോപ്പ് ക്വാളിറ്റിയിൽ റോസ് കാമ്പിൽ റോസ് മടിയിൽ വരുന്ന എച്ച് എഫ് പശുവാണ്. ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജിന് എബോ എച്ച് എഫ് ബ്രീഡിൽ വരുന്ന ക്വാളിറ്റി ആയിട്ടുള്ള ഒരു കൃഷ്ണഗിരി പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നാല് പല്ല് പ്രായത്തിൽ തന്നെ വലിയ ഹെവി സൈസിൽ വരുന്ന ഒരു പശുവാണ്. അപ്പോൾ ഇതിന് കഴിഞ്ഞ കറവയിൽ ഇരുപത്തിനാല് ലിറ്റർ വരെ കടിഞ്ഞൂലിൽ കിട്ടിയെന്ന് പറഞ്ഞ് നമുക്ക് തന്ന പശുവാണ്. അപ്പോൾ ഈ നോർമലി ഇത്രയും ബ്രീഡ് ക്വാളിറ്റി വരുന്ന പശുവൊക്കെ കടിഞ്ഞൂലിൽ ഇരുപത്തിനാല് ലിറ്റർ പാല് ഇരുപത്തെട്ട് വരെയൊക്കെ കിട്ടുന്ന പശുക്കളുണ്ട്. എങ്കിലും നമുക്ക് എന്തായാലും ഈ പ്രസവത്തിലും നമ്മൾ ആ ഇരുപത്തിനാല് കിട്ടി, ഇനിയിപ്പോൾ ഇരുപത്താറ് ഇരുപത്തേഴെന്നൊന്നും കണക്കൂട്ടേണ്ട കാര്യമില്ല. ഈ പ്രസവത്തിൽ നമുക്ക് രണ്ട് നേരം കൂടി ഒരു ഇരുപത്തിരണ്ട് ടു ഇരുപത്തഞ്ചിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. അതിനുള്ള ക്വാളിറ്റിയൊക്കെ പശുവിനുണ്ട്. നല്ല റോസ് മടിയിൽ വരുന്ന റോസ് കാമ്പ് വരുന്ന എച്ച് എഫ് പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പശു യാതൊരു ശീലക്കേടുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം, വേറെ ഒരു ശീലക്കേടില്ല. തീറ്റയും കുടിക്കുകയൊക്കെ ടോപ്പാണ്, നല്ല തീറ്റയും കൂടിയാണ് പശു. തീറ്റയും കുടിക്കുന്ന ഒരു മടിയും കാര്യങ്ങളും ഇല്ല. നല്ല അതിന് കിട്ടാൻ ഇട്ട് കൊടുത്താൽ തികയാത്തതേ ഉള്ളൂ. ഇത്രയും നല്ല തീറ്റയും കൂടിയിൽ വരുന്ന പശുവാണ്. നല്ല ക്വാളിറ്റിയിൽ അത്യാവശ്യം ഒരു ഇരുപത്തിരണ്ട് ടു ഇരുപത്തഞ്ച് ലിറ്റർ പാൽ നമുക്ക് എന്തായാലും ഷുവറായിട്ട് പശുവിൽ കണക്ക് കൂട്ടാനുള്ള പശു. കാര്യം നല്ല ബ്രീഡ് ക്വാളിറ്റി വരുന്നുണ്ട് എച്ച് എഫിൽ. നാലേ നാല് പല്ല് പ്രായത്തിൽ നല്ല സൈസിൽ വരുന്ന കൃഷ്ണഗിരി പശുവാണ്. ആ, മോഴയല്ല, കൊമ്പ് ടൈപ്പാണ്. അപ്പോൾ പശു നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശു. ഇത് ഓൾറെഡി ഈ വീഡിയോ ഒരു നാലഞ്ച് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ്. ഇപ്പം നല്ല രീതിയിൽ പശുവിന് കൊപ്പിലോട്ട് പാൽ നീരിറങ്ങിയിട്ടുണ്ട്. മടി അകിടിലും പാൽ നീരിറങ്ങി നിൽക്കുന്ന പശുവാണ്. ഒരു അഞ്ച് ദിവസത്തിനകം പ്രസവിക്കും. ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന എച്ച് എഫിൽ സൈസ് പശുവാണ്. രണ്ടാം പ്രസവം പശു, നാലേ നാല് പ്രായം പ്രായം. ഇതൊരു അടുത്ത പ്രസവമൊക്കെ ആകുമ്പോൾ നല്ല അത്രയും നല്ലൊരു ടോപ്പ് സൈസിലോട്ട് പോകാൻ ക്വാളിറ്റിയിലുള്ള ഒരു എച്ച് എഫ് പശുവാണ്. അപ്പോൾ കോൺടാക്ട് ചെയ്യുക.